നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ആനേറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ്. സാ സാധാരണ നമ്മളെല്ലാം ഇൻഫോർമേറ്റീവ് വീഡിയോസാണ് ചെയ്യുന്നത്. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, യു കെയിൽ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. കാരണം തണുപ്പ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം വീടിനകത്തിരുന്നു, ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ വളരെ കുറവാണ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടേറിയ സമയം, ഒത്തിരി ഡിപ്രഷനൊക്കെ ഉള്ളൊരു സമയമാണ്. പക്ഷേ സമ്മർ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രസമാണ്. കാരണം ഇവിടുത്തെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമുക്കിവിടെ പകൽ സമയം വളരെ കൂടുതലാണ്. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും നേരം വെളുക്കും. രാത്രി ഒരു പത്ത് മണി വരെയൊക്കെ ഇങ്ങനെ പകൽ നല്ല വെട്ടം കാണും. അന്നേരം ഇവിടെ കൃഷി ചെയ്യുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടുത്തെ മണ്ണ് നമ്മൾ വളമൊന്നും കൂടുതലിടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ കായ്ഫലം കിട്ടും. പ്രത്യേകിച്ച് കിഴങ്ങ്, സ്ട്രോബെറി, ബീട്രൂട്ട്, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇവിടെ നല്ലതുപോലെ പിടിക്കും. നമ്മുടെ നമ്മളിവിടെ എല്ലാ വർഷവും ഇതൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ നാല് മാസമായിട്ട് നമ്മൾ ഇവിടുത്തെ ഗാർഡനിലോട്ട് ഇറങ്ങിയിട്ടില്ല. ഇത് ബാക്ക് ഗാർഡനാണ് കാണിച്ചേക്കുന്നത്, ഫ്രണ്ട് ഗാർഡൻ അല്ല. ഫ്രണ്ട് ഗാർഡൻ ഇന്ന് ബാക്ക് ഗാർഡനാണ്. ബാക്ക് ഗാർഡനും ഇവിടുത്തെ ഒരു ഷെഡുണ്ട് നമുക്ക് കാര്യം സാധനങ്ങളെല്ലാം വെക്കാനായിട്ട്. അത് നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് ആ ഷെഡ്. ഇത് ഈ ഇപ്പം നാല് മാസമായിട്ടൊന്നും ചെയ്യാതിരിക്കുകയാണ്. എല്ലാ ആഴ്ചയും വിചാരിക്കും ഇതൊന്ന് വൃത്തിയാക്കണമെന്ന്. അന്നേരം ഭയങ്കര മഴ തുടങ്ങും. ഈ വർഷം അറിയാമല്ലോ, കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ മഴ പെയ്ത വർഷമാണിത്. അന്നേരം ഇന്നൊന്നൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കത് നല്ല പോലെ പൊങ്ങിയിട്ടുണ്ട്, നല്ല ചെടി പോച്ചയൊക്കെ. കാരണം ഇവിടെ സം ഇവിടുത്തെ വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഈ കിളിച്ച് നിൽക്കുന്ന ചെടികളെല്ലാം അതിന് താഴെ മണ്ണിലോട്ട് അലിഞ്ഞ് ഉണങ്ങി മണ്ണിലോട്ടങ്ങ് ചേരും. അതുകൊണ്ട് തന്നെ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടുത്തത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ നല്ല എളുപ്പമാണ്. അന്നേരം ഇന്ന് നമുക്ക് എന്തായാലും ഇവിടുത്തെ ഈ പ്രാവശ്യത്തെ കൃഷി ചെയ്യാൻ വേണ്ടി, നമ്മളെല്ലാ വർഷവും ഒരുപാട് കൃഷി ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാനുള്ള ശ്രമമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വൈകിട്ടൊരു നാല് മണിയായിട്ടുണ്ട്. നാല് മണിക്ക് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് പരിപാടി. അന്നേരം ഇവിടെ അറിയാമല്ലോ, നമുക്ക് ഇവിടുത്തെ ഈ സ്ട്രെസ്ഫുൾ ലൈഫിൽ ഏറ്റവും നമുക്കൊന്ന് റിഫ്രഷ് ആകാൻ പറ്റുന്ന ഒരു അവസരമാണിത്. അന്നേരം ഞങ്ങൾ പണ്ട് വീട് മേടിക്കാൻ നേരം നമ്മൾ സംസാരിച്ചപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബാക്ക് ഗാർഡനും ഫ്രണ്ട് ഗാർഡനും നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞു. അതുപോലെ സജിയാണെങ്കിൽ ഒരു കിച്ചണാണ് സജിക്ക് ഇഷ്ടമായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരുപാട് വീടുകൾ കണ്ടു. അവസാനം ഇവിടെ വന്നാണ് എത്തപ്പെട്ടത്. ഇവിടെ നമുക്ക് നല്ല ഗാർഡനും ഫ്രണ്ട് ഗാർഡനും ബാക്ക് ഗാർഡനും നല്ല നല്ലതുപോലെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കൊച്ച് നല്ലൊരു കിച്ചണും എല്ലാം ഉണ്ട്. അന്നേരം വളരെ സന്തോഷമാണ്. അന്നേരം ഈ സമ്മറിൽ എല്ലാ സമ്മറിലും ഞാൻ കൃഷി ചെയ്യാറുണ്ട്, കിഴങ്ങും ബീട്രൂട്ടും സ്ട്രോബെറിയൊക്കെ. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ ഗ്രാസ് വളർന്നു നിൽക്കുന്നു, ഏകദേശം നല്ല പൊക്കത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ മെഷീൻ വെച്ച് ഇത് കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ഒക്കുന്നില്ല, ഇത്രയും പൊക്കമായതുകൊണ്ട് ഞാൻ ഏറ്റവും പൊക്കമുള്ളത് ഇട്ടേക്കുകയാണ്. പകുതി വീതം കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് കട്ട് ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞ വർഷം കൃഷി ചെയ്തതിൻ്റെ ബാക്കിയാണ് ഇതെല്ലാം.
ഇവിടെ തന്നെ കിടക്കുന്നത്. കാരണം ഇപ്പം മൊത്തം Back garden മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. കാരണം നമ്മൾ ഈ വിൻ്റർ ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങത്തതേ ഇല്ല. അപ്പം ഇന്ന് കുറേ കാലത്തിന് ശേഷം ഇന്ന് ഇറങ്ങിയതാണ്. ഞാനും അലീനയും അരുണും ഉണ്ട്. സജി ഡ്യൂട്ടിക്ക് പോയേക്കാണ്. അന്നേരം ഇതൊന്ന് വൃത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. അത്ര ഈസിയാണ് നമുക്കിപ്പം ഈ ഈ ടൂൾസൊക്കെ ഉള്ളതുകൊണ്ട്, ഈ ഉപകരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇവിടുത്തെ മണ്ണ് അത്ര കട്ടിയുള്ള മണ്ണല്ല, നമുക്ക് കിളക്കിയൊക്കെ മാറ്റുന്നതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് ടൂൾസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടുന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അത് കട്ട് ചെയ്യുന്നത്. അന്നേരം ഇത് ഇതേപോലുള്ള ഒരുപാട് ടൂൾസ് ഇവിടെ, എല്ലാ ടൂൾസും ഉണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ കൃഷി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് നമുക്കിവിടെ കിഴങ്ങൊക്കെ വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടത് പിടിക്കും. ഇത് കണ്ടോ, ഇതിപ്പം നല്ല ഇതുണ്ട്. രണ്ട് എനിക്ക് രണ്ട് രണ്ട് മെഷീനുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഇത് കേടായപ്പോൾ മറ്റേത് മേടിച്ചതാണ്. അത് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇതും വർക്ക് ചെയ്തു. പിന്നെ തിരിച്ചു കൊടുത്തില്ല, രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഈ കട്ടിയുള്ള പോച്ചയിൽ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇടയ്ക്ക് വെച്ചത് ഓഫായി പോകും. ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാലേ പിന്നെ അത് ഓൺ ആകത്തുള്ളൂ. എന്തുവാന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനി ടെക്നിക്കൽ വല്ല ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ ഈ രണ്ടെണ്ണം കൂടെ ഉള്ളതുകൊണ്ട് രണ്ടും മാറി തിരിഞ്ഞ് യൂസ് ചെയ്യും. ഒരെണ്ണം നിൽക്കും, മറ്റേത് യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, പോച്ച കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഞാനിപ്പോൾ അത് ഇച്ചിരി സ്പീഡ് കൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം ഇത് ആ പോച്ച അതിനകത്ത് കയറിയിട്ട് അങ്ങ് ഇത് ഓഫായി പോകും പെട്ടെന്ന് പെട്ടെന്ന്, ഇത് കറങ്ങാതെ. അത്ര അതിന് വേണ്ടി പോച്ചയുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നമുക്ക് ബിന്ന് മൂന്ന് തരം ബിന്നുണ്ട്, അറിയാമല്ലോ. അതിനകത്ത് നമുക്ക് ഗ്രീൻ ബിന്നുണ്ട്, നമുക്കിങ്ങനെയുള്ള ഈ ഈ ഗ്രാസൊക്കെ ഇടാനുള്ള ഗ്രീൻ ബിന്നുണ്ട്. പക്ഷേ ഞാനിവിടെ കൂടുതലും ചെയ്യുന്നത് കമ്പോസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. കമ്പോസ്റ്റ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട് അതിനകത്ത് ഇട്ട്. ഇതിപ്പം കഴിഞ്ഞ വർഷം തക്കാളി കൃഷി ചെയ്തു അതിനകത്ത് ഈ ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അപ്പം അതിനകത്തെല്ലാം തടിയായിട്ട് കിടക്കുകയാണ്. പോച്ചയൊക്കെ നല്ലതുപോലെ വളർന്നിരിക്കുകയാണ്, കണ്ടില്ലയോ? പോച്ച നല്ലപോലെ വളർന്ന് ഇപ്പോൾ ആരോണൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയായിട്ട് നിൽക്കുക കക്ഷികൾ. അന്നേരം അവരുടെ ഊഞ്ഞാലുമൊക്കെ ഇനി സെറ്റ് ചെയ്യണം. അവർക്ക് ഒരു സ്റ്റേജ് പോലെയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇനി അതൊക്കെ വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യണം. എല്ലാ വർഷവും സെറ്റ് ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം നമുക്ക് ഈ മഴ കാരണം ഒരൊറ്റ ദിവസം ഇപ്പോഴും നല്ലപോലെ നനഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കട്ട് ചെയ്യുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇവിടെ ഈ പ്രാവശ്യം മഴ നല്ല കൂടുതലാണ്. ഇപ്പം നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്, ഈസിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നാട്ടിൽ വിചാരിക്കും പശുവൊക്കെ ഉള്ളവർക്ക് എന്ത് സുഖമാണ് ഉണ്ടായിരുന്നു ഇത് വെട്ടിക്കൊടുക്കുക എന്നുള്ളൊരു ചിന്ത വരുമായിരുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കോഴിയൊക്കെ വളർത്തുന്നുണ്ട്. കോഴിയൊക്കെ വളർത്തുന്നു. പക്ഷേ അത് കംപ്ലയിൻസ് ഉണ്ട്. അയൽക്കാരൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യും, കോഴി രാവിലെ സൗണ്ട് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ. എന്നാലും അവർക്ക് മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്, നാച്ചുറലായിട്ടുള്ളത് നല്ലതാണത്. പിന്നെ ഇത് ഇന്നിപ്പം ഒരു എനിക്ക് തോന്നിട്ട് മൂന്നാല് മണിക്കൂർ എടുക്കും ഇതെല്ലാം ഇവിടെ നിന്ന് ചെയ്ത് തീർക്കാനായിട്ട്. എന്തായാലും ഇന്നത് ചെയ്ത് തീർത്തിട്ടേ ഉള്ളൂ. ഇന്ന് സൺഡേ എന്ന് അവധി കിട്ടിയ ദിവസം കണ്ടോ, ഇതേപോലെ കയറി സ്റ്റക്കാവും ഇതിൻ്റെ ഇടയ്ക്ക്. അന്നേരം മെഷീൻ നിന്ന് പോകും. നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് സമയത്തേക്ക് ഓണാകാറില്ല മിക്കപ്പോഴും. പിന്നെ നമ്മൾ മറ്റേതെടുത്ത് വെച്ച് ഞാൻ ചെയ്യും. ആ ഇതിപ്പം വലിയ കുഴപ്പമില്ല, ഓണായി എന്തായാലും പെട്ടെന്ന് തന്നെ. ഇതാ ഊഞ്ഞാലിൻ്റെ അടിയിലൊക്കെ നിറച്ച് പിടിച്ച് നിൽക്കുക കണ്ടില്ലേ. ഇതിനു വേണ്ടി ഗ്രാസ് അവിടെ പിടിച്ചത്. ഈ ഇതൊരു ജസ്റ്റ് നാല് മാസത്താണ്, നാല് മാസമല്ല, ഈ സം ഈ വിൻ്റർ കഴിഞ്ഞാണിത് കിളിച്ചു തുടങ്ങുന്നത്. വിൻ്ററിന് മുമ്പ് ഇതെല്ലാം ഉണങ്ങി അങ്ങ് മണ്ണോട് ചേരും, മണ്ണോട് ചേരും ഈ പോച്ചയെല്ലാം. അന്നേരം ഇത് കണ്ടില്ലോ, ഇപ്പം അപ്പം ഇത് മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇനി ഇതെല്ലാം ഒന്ന് കിളച്ച് വീണ്ടും നമുക്ക് അടുത്ത കൃഷിക്കുള്ളത് തുടങ്ങാനായിട്ട്. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരുമാതിരി നമുക്ക് ഈ ഉണ്ടോ ഒരുമാതിരി നിറഞ്ഞു നിൽക്കുകയാണ് ഈ സൈഡിലൊക്കെ എല്ലാം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗാർഡൻ മൊത്തം വൃത്തികേടായിട്ട് കിടക്കുക. കാരണം നമ്മൾ വിൻ്ററിൽ എല്ലായിടത്തും അവിടോട്ടും ഇവിടോട്ടൊക്കെ ഇടുന്ന കണ്ടില്ലേ, ആ സൈഡിൽ ആ വാട്ടർ ടാങ്കും ഒക്കെ ഇരിപ്പുണ്ട് അവിടെ. പിന്നെ ഈ ഷെഡ്, ഈ ഷെഡ് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് ഒരു നാലഞ്ച് വർഷം മുമ്പ്. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, കസിന് ഞാനിവിടെ ഉണ്ടാക്കിയ ഒരു അഞ്ചാറ് ദിവസം എടുത്തു. അത് നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ കൂടെ തന്നെ ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് സാധനമെല്ലാം അതിനകത്ത് വെക്കാനൊക്കുന്നുണ്ട്, എല്ലാ സാധനവും. അതെല്ലാം വൃത്തികേടായിട്ട് കിടക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം അവർ ക്ലീനപ്പ് ഈ വർഷം ചെയ്യണം. കണ്ടോ, ഇതുപോലെ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് ക്ലീനപ്പ് ചെയ്ത് എടുക്കണം. ഇനി ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇതെല്ലാം ഇതേപോലെ പോച്ച മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം ഇനി ഇതിവിടെ എല്ലാം കിളച്ച് വൃത്തിയാക്കിയിട്ട് കുറച്ച് സൈഡിൽ കുറേ ഈ പ്രാവശ്യം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് കിഴങ്ങും ബീട്രൂട്ടും തക്കാളിയും പച്ചമുളകുമാണ് മെയിനായിട്ട്. സ്ട്രോബെറി പിന്നെ കഴിഞ്ഞ വർഷത്തെ തന്നെ ആ ചട്ടിക്കകത്തൊക്കെ തന്നെ വീണ്ടും അത് പിടിക്കും. അത് മാത്രമേ ഉള്ളൂ വീണ്ടും പിടിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇത് ഇതേപോലെ ഇതിനകത്ത് കട്ട് ചെയ്ത് വരും. അത് ഞാൻ കൊണ്ട് നമ്മുടെ കമ്പോസ്റ്റ് ചെയ്യുന്ന സാധനത്തിൽ കൊണ്ടിടാൻ പോവുകയാണ്. കമ്പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരെണ്ണം അതിൻ്റെ മൂലയ്ക്കുണ്ട്. അതിനകത്ത് കഴിഞ്ഞ വർഷം ചെയ്തതെല്ലാം റെഡിയായി, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് ഈ വർഷം ഇപ്പോഴത്തതാണ്, പുതിയതാണ്. ഇതിപ്പം അടുത്ത വർഷത്തേക്ക് റെഡിയാകുമെന്ന് തോന്നുന്നു. ഇതിനകത്ത് കുറച്ച് എല്ലാം അവിടെ ഇട്ട് മൂടിയങ്ങ് ഇടും. അത് അതവിടെ കിടന്ന് റെഡി ആയിക്കോളും അതങ്ങ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് മൊത്തം കട്ട് ചെയ്ത് മാറ്റണം. അത്ര ഈസി ആയിട്ടുള്ളൊരു വർക്കല്ല ഇന്ന്. കാരണം ഇതൊരുപാട് വളർന്നു. സാധാരണ നമ്മൾ ഇത്രയും വളരാൻ സമ്മതിക്കത്തില്ല, അതിന് മുമ്പേ കട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം മഴ കാരണം അതൊന്നും നടന്നില്ല. ഇപ്പം നിങ്ങൾ യു കെയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം സ്വന്തം വീട്ടിൽ ഇതേപോലെ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ കൗൺസിലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ കൗൺസിലിൻ്റെ പ്ലോട്ടുകളുണ്ട്. നമുക്ക് തുച്ഛ പൈസയ്ക്ക് അവർ തരും, ഓരോ വർഷത്തേക്ക് വീതം, ഒരു വർഷം രണ്ട് വർഷം. അങ്ങനെ ഒരുപാട് പേരുണ്ട് അങ്ങനെ കൗൺസിലിൻ്റെ പ്ലോട്ട് എടുത്ത് കൃഷി ചെയ്യുന്നത്. കൃഷിയോട് താല്പര്യമുള്ളവർക്ക് നമുക്കിപ്പം പൈസ കൊടുത്ത് കൃഷി ചെയ്യുന്നത് അത്ര ലാഭകരമായ കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നതിനൊക്കെ നല്ല ബില്ലാണ്. ഞങ്ങൾക്ക് വെള്ളത്തിന് ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് പൗണ്ടാണ് ഒരു മാസത്തേക്ക് വരുന്നത്. ഇപ്പം ഇവിടെ ഇതെല്ലാം വാരിക്കൂട്ടിയിട്ടേക്കും. കഴിഞ്ഞ വർഷം അവസാനം എല്ലാം അടുക്കിയൊന്നും വെച്ചില്ലായിരുന്നു, എല്ലാം വാരിക്കൂട്ടിയിട്ടേക്കും. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഇനി ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാൻ അറേഞ്ച് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്ന് അടുക്കി അടുക്കി പറക്കി വെച്ച് ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്, പണ്ട് തൊട്ടേ ഇങ്ങനെ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം ഇങ്ങനെ യൂസ് ചെയ്ത് ഒരു ട്രംപോളിൻ്റെതാണത്, പിള്ളേർക്ക് കളിക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനിപ്പോൾ ഈ സമ്മറാകുമ്പോഴാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. വിൻ്ററാകുമ്പം ആരും വീടിൻ്റെ പുറത്തോട്ട് പോലും ഇറങ്ങാറില്ല. ഇപ്പോൾ സമ്മറാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും. ഒരുപാട് സമയം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നാലും പകലായിരിക്കും. അതുകൊണ്ട് ഒരുപാട് സമയം കിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പം ഈ ഇപ്പം ഒരു അഞ്ച് മണിയായി ഇവിടെ, ഇപ്പം രണ്ട് മണിക്കൂറത്തെ പണി കഴിഞ്ഞു. ഇപ്പം പതുക്കെ പതുക്കെ അത് തീർക്കണം. അന്നേരം ആ ഇതിനകത്ത് ഈ തടിയെല്ലാം ഒന്ന് സൈഡിലോട്ട് മാറ്റി ഈ വർഷം ഇത് പൂർണ്ണമായിട്ടങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഈ ഒരു ബോക്സുകൾ കഴിഞ്ഞ വർഷം മൂന്ന് ബോക്സ് സെറ്റ് ചെയ്തിട്ട് അതിനകത്താണ് തക്കാളി കൃഷി ചെയ്തത്. തക്കാളി നല്ലപോലെ പിടിച്ചു വന്നു. പക്ഷേ അത് കഴിഞ്ഞൊരു ദിവസം അറിയാതെ വെള്ളം തുറന്നിട്ടിരുന്നു, അത് ഉണങ്ങിപ്പോയെല്ലാം കൂടെ. അപ്പം ഈ വർഷം ആ ബോക്സ് അങ്ങ് ഒഴിവാക്കാനുള്ളൊരു രീതിയാണ്. പിന്നെ ആ റണ്ണർ ബീൻസ് റണ്ണർ ബീൻസ് ഒത്തിരി പിടിക്കും. നമ്മൾ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. ഒരു കയറ് കെട്ടി കൊടുത്താൽ അതിനകത്തോട്ട് കയറി ആവശ്യത്തിന് പിടിച്ചോളും. റണ്ണർ ബീൻസൊക്കെ നല്ലപോലെ പിടിക്കും. പിന്നെ തക്കാളിയും കിഴങ്ങൊക്കെ അങ്ങ് വലുതാവും, വലിയ കിഴങ്ങാവും. നമ്മൾ വലിയ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, നോർമലായിട്ട് തന്നെ അത് വളരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ സമ്മറാകുമ്പോൾ ഇപ്പം നല്ല ചൂട് വരുന്നുണ്ട്. ചൂട് വരുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം വെള്ളമൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇതിപ്പം അതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതെല്ലാം ഒഴിവാക്കിയിട്ട് വേണം ഇനി ഈ വർഷത്തേക്ക് ചെയ്യാൻ വേണ്ടി. ഇത് കഴിഞ്ഞ വർഷം ആ ബോക്സ് ഉണ്ടാക്കിയതാണ്. ബോക്സ് ഉണ്ടാക്കിയത് ആ ബോക്സൊക്കെ ഈ വർഷം അഴിച്ചു മാറ്റുവാണ്. അഴിച്ചു മാറ്റിയിട്ട് ചെയ്യണം. അതിനകത്തെല്ലാം നല്ല വളമുള്ള മണ്ണാണ്. അത് നമ്മൾ മേടിച്ച മണ്ണാണെന്ന് വള വളമായിട്ടുള്ളത് നിറച്ചുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് പോയിട്ടുണ്ട്, അതിനകത്ത് സൈഡിലോട്ടൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അന്നേരം അതിനി ആ ബോക്സെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പൂർണ്ണമായിട്ട് ഒഴിവാക്കി കുറച്ചുകൂടെ ഒന്ന് ബാക്ക് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ആരോണും അലിന ഇപ്പം ഇന്ന് കാടായതുകൊണ്ട് ഇറങ്ങത്തില്ല, ഇറങ്ങിയില്ല. പേടിയാണ് രണ്ടുപേർക്കും. നിറച്ച് അതിനകത്ത് ഒരുപാട് എന്തെങ്കിലും കാണുമെന്നൊക്കെ പറഞ്ഞ് പാമ്പ് കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യു കെയിൽ നിന്ന് വന്ന് ഇതുവരെ നമ്മൾ പാമ്പിനെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇനി തൊട്ട് അവരായിട്ട് പുറത്തിറങ്ങും, കുഴപ്പമൊന്നുമില്ല. ആ നമ്മുടെ ഷെഡിൻ്റെ നടുക്കൊരു സ്റ്റേജൊക്കെ അവർക്കുണ്ടായിരുന്നു. അവർ അവർക്ക് പ്രോഗ്രാംസൊക്കെ നടത്താൻ അവരെപ്പോഴും അതിനകത്ത് വരെ പ്രോഗ്രാമൊക്കെ നടത്തും. ഇതുകൊണ്ട് മൊത്തം വൃത്തികേടായിട്ട് കിടക്കുക. ഇതെല്ലാം കൂടി ഇനി ഏതെങ്കിലും ഒരു ഗ്യാരേജിൽ കൊണ്ട് ഇതെല്ലാം കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളയണം. ഇനിയിപ്പോൾ അടുത്തത് ചെയ്യേണ്ട അതാണ്, ഈ ആവശ്യമില്ലാത്തതെല്ലാം കൂടെ. പിന്നെ ഒരു പ്രാവിനുള്ളൊരു കൂടുണ്ടായിരുന്നു, ഒരു പ്രാവൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനകത്ത് കാണുന്നില്ല, അതൊക്കെ പോയി. നേരത്തെ നമുക്ക് മുയലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ മുയൽ ചത്തുപോയി രണ്ടെണ്ണം. പിന്നെ അത് കഴിഞ്ഞ് മേടിച്ചില്ല. ഇപ്പം ഇപ്പം മുയലൊന്നുമില്ല. ഇപ്പം ഇനിയിപ്പം എന്തെങ്കിലും വാങ്ങിക്കണം, മുയലിനെ വല്ലതും വാങ്ങിക്കണം. പിന്നെ ഇപ്പം ഈ സമ്മറായി കഴിയുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും മുയൽ, മാനിനെ ഒക്കെ ഒരുപാട് ജീവികളെ കാണാം. ഇവിടെയുള്ള ആരും അങ്ങനെ അതിനൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് മുയലിനൊന്നും വലിയ പേടിയൊന്നുമില്ല. റോഡിലൊക്കെ വന്ന് നമ്മൾ വണ്ടിയൊക്കെ പോകുമ്പോൾ സൈഡിൽ തന്നെ ഇരിക്കും. അന്നേരം ഈ സമ്മറിൽ സമ്മറിൽ നമുക്ക് ഒരുപാട് എക്സർസൈസ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. ഇവിടുത്തെ ഇവിടെ ഒരുപാട് പാർക്കുകളുണ്ട്. അവിടെ എല്ലാം പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് നടക്കാൻ പോകുന്നു. ഇപ്പം ഒരുപാട് പേര് നടക്കാൻ പോകാനും ഒക്കെ വരുന്നുണ്ട്. ക്രിക്കറ്റ് കളികൾ ക്രിക്കറ്റ് കളി ഒത്തിരി നമ്മുടെ മലയാളികളെല്ലാം ഇപ്പോൾ ക്രിക്കറ്റ് കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പല ലീഗുകളിലും നമ്മൾ മലയാളികളാണ് ഏറ്റവും മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് അറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇപ്പോൾ മലയാളി ക്ലബ്ബുകളൊക്കെ ഉഷാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം പ്രോഗ്രാമുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം സമയം പോകുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല. പണ്ടത്തെ പോലല്ല. പണ്ട് നമുക്കിവിടെ ഒരു ഫ്രണ്ട്സും കാണത്തില്ലായിരുന്നു, എല്ലാവരും ജോലിയൊക്കെ ആയിട്ട്. ഇപ്പം ഇവിടെ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ വന്നവരൊക്കെ ഒന്ന് സെറ്റിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഫ്രീ ടൈമുണ്ട്, പരസ്പരം കാണാനൊക്കെ ഉള്ളൊരവസരമുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഇതൊക്കെ ബോക്സ് പോലെ നമ്മൾ കുറച്ച് പണി ചെയ്ത് സെറ്റ് ചെയ്തതാണ്. അതൊക്കെ അതെല്ലാം ഇളക്കി മാറ്റുകയാണ് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം അതൊന്നും വേണ്ടാന്ന് വെച്ചു പുതിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തില്ല, എന്തെങ്കിലും ചെയ്യണം. ഇതുകൊണ്ട് നല്ല വളമുള്ള മണ്ണാണ്, കളർ കണ്ടില്ലേ, നല്ല കറുത്തിരിക്കും. കാരണം ഈ പോച്ചയെല്ലാം മഴ സം വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി അതിനകത്തോട്ടങ്ങ് ഉണങ്ങുമല്ല, അതിനങ്ങ് അലിഞ്ഞ് അതിനകത്ത് അങ്ങ് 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 ചേരും മണ്ണിനോടെ. അങ്ങനെ ചേരുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. കാരണം നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ കൃഷി ചെയ്യാൻ നോക്കാം. ജസ്റ്റ് വൺ പൗണ്ടിന്, വൺ പൗണ്ട് വേണ്ട, ഒരു ഫിഫ്റ്റി പിക്ക് ടെസ്കോയിൽ നിന്ന് കിഴങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ ആ കിഴങ്ങ് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി മണ്ണിലോട്ട്. അത് കിടന്നങ്ങ് വളർന്നോളും. വളരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് നല്ല വലുതാവും. ഇപ്പോൾ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന വലിയ വലിയ കാടുകളാണ്, വലിയ വലിയ കമ്പ്, അതൊക്കെ ഒന്ന് കുത്തിയിളക്കി ഇടുകയാണ്. കാരണം അതിനകത്തുനിന്ന് ആ ആ ഫെൻസിലോട്ടൊക്കെ പിടിച്ച് കയറിയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇത് നാട്ടിലെ ഇത് നാട്ടിലെ പല്ലിയിരിപ്പെന്ന് പറയും. അന്നേരം നമ്മുടെ നാട്ടിൽ അതൊക്കെ വെച്ച് ഒത്തിരി ജോലികൾ ചെയ്യാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നാട്ടിൽ ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ അത്ര കൃഷി അത്ര ഇതല്ല. കാരണം തീരദേശ മേഖലയാണ്, ഞങ്ങൾ അഴീക്കലാണ് ആയിരുന്നതെന്ന് പറയുന്ന സ്ഥലത്താണ്. അന്നേരം അവിടെ ഒന്നും കൃഷിയൊന്നും അത്രയില്ല. എന്നാലും നമ്മൾ കുറേയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, പടകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അന്നേരം ഇത് ഇത് മറ്റേ കട്ട് ചെയ്യുന്ന മെഷീനാണ്, ഇതിന് വേണ്ടിയുള്ള മെഷീനല്ല ഇത്, ഇത് അല്ലാതുള്ള കട്ട് പൊക്കമുള്ളത് കട്ട് ചെയ്യാനുള്ളതാണ്. പക്ഷേ ഇത് വെച്ച് തന്നെ ഒന്ന് താഴെ ഇത് മറ്റേ മെഷീൻ അടുക്കുന്നില്ല, അതുകൊണ്ട് ഇത് വെച്ചൊന്ന് സൈഡിലുള്ളതൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പം ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ പല്ലിരിപ്പ് വെച്ച് ഇതെല്ലാം വലിച്ച് കൂട്ടണം, ഇതെല്ലാം വലിച്ച് കൂട്ടിയെടുക്കണം. കാരണം ആ മെഷീനകത്തുനിന്ന് കട്ട് ചെയ്ത് താഴെ തന്നെ വീഴുവാണ് പകുതി, അതിനകത്തോട്ട് പോകുന്നില്ല, ഇത്ര അത്ര വലുതായതുകൊണ്ടേ. ഇനി ഈ ഫെൻസിനൊക്കെ പെയിൻ്റ് അടിക്കണം. ഇനിയിപ്പോൾ സമ്മർ മൊത്തം ജോലിയാണ്. സമ്മർ സമ്മർ എപ്പോഴും തിരക്കാണ്. പിന്നെ ഞാൻ ഞാൻ ഈ ഫേസ് മാസ്ക് വെച്ചേക്കുന്ന എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്ക് ഒന്ന് പറയാൻ, ഞാൻ എനിക്ക് ഹേ ഫീവർ വരാറുണ്ട് ഇവിടെ സമ്മറിൽ വരുമ്പോൾ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, ഹേ ഫീവർ വരും. ഈ ഹേ ഫീവർ എന്നുള്ളൊരു അസുഖം അത്ര സുഖമുള്ളൊരു അസുഖമല്ല. കാരണം കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും. കണ്ണ് നിറഞ്ഞൊഴുകുന്നതുകൊണ്ട് തന്നെ മൂക്കിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അന്നേരം നമുക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും കണ്ണിൽ. ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ. അത് എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ നാല് വർഷം കഴിഞ്ഞാണ് വന്നു തുടങ്ങിയത്. അത് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാ വർഷവും അത് വരാറുണ്ട്. എല്ലാ വർഷവും വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാനൊക്കാത്തൊരവസ്ഥ, കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും ചൊറിച്ചിലുമായിട്ട്. ഇത് ഇതിനകത്ത് സ്ട്രോബെറിയാണ് കണ്ടോ. കഴിഞ്ഞ വർഷം ഇതിനകത്ത് ഒത്തിരി സ്ട്രോബെറി പിടിച്ചാ. ഈ സ്ട്രോബെറിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാലും അടുത്ത വർഷം അത് വീണ്ടും തന്നെ കിളിച്ച് വരും. നല്ല ടേസ്റ്റുള്ള സ്ട്രോബെറി ആയിരിക്കും. നമ്മുടെ വീട്ടിൽ പിടിക്കുന്നത് നല്ല ടേസ്റ്റുള്ളതാണ്. ഈ തെർമോക്കോൾ ബോക്സുകൾ കഴിഞ്ഞ വർഷം ഞാൻ ചെടി വെക്കാൻ വേണ്ടി യൂസ് ചെയ്തതാണ്. അതുകൊണ്ട് ആ പെയിൻ്റ് അടിച്ച കളറൊക്കെ കാണുന്നത്. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ നമ്മുടെ ഗാർഡൻ, ഫ്രണ്ട് ഗാർഡന്. അന്നേരം അതിന് അത് സിമെൻറ്റ് തേച്ചിട്ട് പെയിൻ്റ് അടിച്ചതാണ് ഈ തെർമോക്കോൾ ബോക്സിൽ. അതുകൊണ്ട് അത് ഒടിഞ്ഞു പോകത്തില്ല. അന്നേരം ഇത് ഈ ചട്ടിയിരിക്കുന്നതെല്ലാം അങ്ങോട്ട് മാറ്റണം. ഇനിയിപ്പോൾ അതിനകത്തുനിന്ന് ആ പോച്ചയെല്ലാം പറിച്ച് കളയണം. ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. അതിനകത്ത് പോച്ചയെല്ലാം പറിച്ച് കളഞ്ഞ് ആ സ്ട്രോബെറി തന്നെ കിളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. സ്ട്രോബെറി നല്ലതുപോലെ പിടിക്കും, നല്ല നല്ല ടേസ്റ്റായിട്ട് പിടിക്കും സ്ട്രോബെറി ഇവിടെ. അന്നേരം അതെല്ലാം അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് വീണ്ടും ഉള്ള വൃത്തിയാക്ക പരിപാടിയൊക്കെയാണ്. അന്നേരം ഇന്ന് ഞായറാഴ്ചയായിട്ട് ഉച്ചയ്ക്ക് ഈ ഒരു പരിപാടിയാണ് മെയിനായിട്ട് വന്നത്. ഇപ്പോൾ അലീന മോള് കോഫി ഉണ്ടാക്കി കൊണ്ട് തന്നു, അത് കുടിച്ചു. കോഫി കുടിച്ച് നമ്മുടെ നാട്ടിലെ പോലെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെയും അടുത്ത റൗണ്ട് പണി തുടങ്ങിയിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞ വർഷം തക്കാളി കൃഷി ചെയ്ത ആ ബോക്സിനകത്ത് മണ്ണാണ്, കണ്ടില്ലേ, നല്ല കറുത്ത് കിടക്കുന്നതാണ്. ഞാൻ ആ പോച്ചെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞു, അതിൻ്റെ പുറത്തത് കൈ കൊണ്ട് പറിച്ച് കളയുക ചെയ്തത്. കാരണം മെഷീൻ അതിൻ്റെ പുറത്ത് കയറ്റുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ എല്ലായിടത്തോട്ടും തെറിച്ച് പോകുന്നു. അതുകൊണ്ട് കൈ കൊണ്ട് കുറേയൊക്കെ പറിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ തന്നെ അതിനകത്ത് കുറേ എന്തെങ്കിലുമൊക്കെ പിടിക്കും. റണ്ണർ ബീൻസ് കിടപ്പുണ്ട് അതിനകത്ത്, അത് തന്നെ തന്നെ കിളിച്ച് വരും. കഴിഞ്ഞ വർഷം ഒത്തിരി റണ്ണർ ബീൻസ് പിടിച്ചായിരുന്നു. റണ്ണർ ബീൻസ് നമ്മുടെ നാട്ടിലെന്തോ പേര് പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. ഇത് വലിയൊരു സാധനമാണ്, നീളത്തിലുള്ള ഒരെണ്ണമാണ്. ഇത് ടെസ്കോയിലൊക്കെ കിട്ടും. നമുക്ക് ടെസ്കോയിലൊക്കെ കിട്ടുന്ന ഇച്ചിരി വില കൂടുതലാണ്. നമുക്ക് വീട്ടിലാകുമ്പോൾ നല്ല നമ്മുടെ ഫ്രഷ് സാധനം നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ആരോൺ ആ മണ്ണ് ആണ് തൊട്ട് കാണിക്കുന്നുണ്ടല്ലേ. ഇപ്പം ആരോൺ പുറത്തോട്ടൊക്കെ ഇറങ്ങി, കാരണം പോച്ച വെട്ടിയപ്പോഴും ഇപ്പം കക്ഷിയുടെ പേടി മാറി പുറത്തോട്ട് വന്നു. മറ്റേത് ഇവിടെ നല്ല കാടായിരുന്നു, അതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങത്തില്ലായിരുന്നു അവർ. നമ്മൾ സമ്മറിലാകുമ്പം നമ്മൾ തുണിയൊക്കെ പുറത്താണ് ഉണക്കുന്നത്. വിൻ്ററാകുമ്പോൾ മൊത്തം നമ്മൾ ഡ്രയറിലിട്ടാണ് ഉണക്കുന്നത്. സമ്മറാകുമ്പം എല്ലാം. ഇപ്പം ഞാൻ ഒരു റൗണ്ട് കഴിഞ്ഞു, ഇതിപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ റൗണ്ട് ചെയ്ത് ഇനി ഒരു റൗണ്ട് കൂടെ ചെയ്യുമ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. കാരണം അത്ര പൊക്കത്തിലാണ് അത് നിന്നത്. നമുക്ക് ഈ ഈ മെഷീനിൽ തന്നെ അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ത്രീ ലെവൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അന്നേരം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ചെയ്ത് വെക്കും. പിന്നെ ഇച്ചിരി കൂടെ രണ്ടാമത്തേലിടും, പിന്നെ ഒന്നിലിടും. ഒന്നിലിടുമ്പം തറ മണ്ണിനോട് ചേർന്ന് തന്നെ കട്ട് ചെയ്ത് വരും. ഇപ്പം ഒന്നിലിട്ടാണ് ചെയ്യുന്നത്, കണ്ടില്ലേ, താഴെ വരെ പോകുന്നുണ്ട്. അന്നേരം അത് അങ്ങനെ ചെയ്യുന്നത് നല്ല കറണ്ട് ആകുന്നതാണ്. ഇനിയിപ്പോൾ ഇത് മൊത്തം ചെയ്തിട്ട് വേണം ഇനി ഇത് കഴിഞ്ഞ് ഇതെല്ലാം ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലം കിളച്ച് വൃത്തിയാക്കി എടുക്കണം കൃഷി ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ എന്തായാലും സമ്മർ അങ്ങനെ അടിച്ചു പോയി. ഇനിയിപ്പോൾ ഇത് കിളയ്ക്കുന്ന ഇവിടെ ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ നടാൻ വേണ്ടി ഇത് കിളയ്ക്കുകയാണ്. കണ്ടോ, കിളയ്ക്കുമ്പം കണ്ടില്ലേ നല്ല കറുത്ത മണ്ണ് വരുന്നത് കണ്ടില്ലേ. അന്നേരം ഇനി ഇത് മൊത്തം കിളയ്ക്കണം. അത് എന്തായാലും ഒരു രണ്ട് ദിവസത്തെ പണിയാണ്. ഒറ്റ ദിവസം കൊണ്ട് തീരത്തില്ല, ഇച്ചിരി പാടായിരിക്കും. ഇച്ചിരി ഉണങ്ങി കിടക്കുക മണ്ണ്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഇളകി വരും. ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതിൻ്റെ ബാക്കി കിഴങ്ങൊക്കെ കണ്ടേ അന്ന് അത് ഇപ്പം തന്നെ കിളിച്ച് വരുന്നതാണ് ഇതിപ്പം. ഇപ്പം ഈ ജനുവരി ആകുമ്പോൾ കിളിച്ച് തുടങ്ങും ഇവിടുത്തെ എല്ലാവരും. അന്നേരം നിങ്ങളെല്ലാം നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ നോക്കുക. ചട്ടി ഇപ്പം നിങ്ങൾക്ക് വാടകയ്ക്കൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ പ്ലോട്ട് ഇതിൻ്റെ കൗൺസിലിൻ്റെ എടുക്കുക, അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ചും ഈ കിഴങ്ങൊക്കെ ചട്ടിയിലൊക്കെ ഒത്തിരി പിടിക്കും. അതേപോലെ മുളക് മുളകൊക്കെ ചട്ടിയിൽ വെച്ചാൽ മതി, ഒത്തിരി പിടിക്കും, കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി എല്ലാ ദിവസവും. എനിക്ക് കൃഷിയെക്കുറിച്ച് അത്രയൊന്നും അറിയില്ല, പിന്നെ ഇതിൻ്റെ താല്പര്യം കൊണ്ട് ചെയ്യുന്നതാണ്. ഇതിപ്പം ഇനിയിപ്പം എല്ലാ സമ്മറിലും ഞാൻ എന്തായാലും വൺ ടു ഇതിപ്പം ഒരു മൂന്ന് റൗണ്ട് ആ മെഷീൻ വെച്ച് പിടിച്ച് കഴിഞ്ഞുള്ളതിൻ്റെ ബാക്കിയാണ് ഇതിപ്പം. ഇപ്പം ഒരുമാതിരി വൃത്തിയായിട്ടുണ്ട്, പക്ഷേ ഇനി ഒരുപാട് പണികൾ ബാക്കി കിടക്കുകയാണ്. അന്നേരം വരും ദിവസങ്ങളിൽ ആ പണിയൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. അന്നേരം ഇതുപോലുള്ള പുതിയ ഇതിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.